അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ നോമ്പ് തുറക്ക് നല്ല മാങ്ങട്ട് മുളകിട്ട മാന്തളട്ടോ. പിന്നെ ദാ നമ്മളെ കൂവവെള്ളം തേങ്ങയും ചക്കരയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് കുറച്ച് റവയും സേമിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാട്ടാ. നമുക്ക് ഈ മൂത്രത്തിന്റെ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർ. അപ്പോൾ അവർക്കൊക്കെ നോമ്പായപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. വേണ്ടി കുടിച്ച് കാക്കല്ലേ വറക്കാൻ കേട്ടോ. കാക്കാക്കുന്നു വേറെന്തോ പറക്കലുണ്ടായാലും ഓഡിറ്റോറിയത്തിൽ അതിന് വെക്കും. പിന്നെ നമ്മളെ വത്തക്ക ജ്യൂസ് അല്ല മുന്തിരി ജ്യൂസ്. ഇന്ന് വത്തക്ക ജ്യൂസ് ഇല്ല, ഇന്ന് മുന്തിരി ജ്യൂസ് ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കുട്ടുമോനെ ക്ലാസ്സിലായിരിക്കണം. പിന്നെ മാങ്ക, ബത്തക്ക, പുർത്തകാലുണ്ട്, അതിന്റെ അടിയിൽ രണ്ട് മുന്തിരിയുണ്ട്. പിന്നെ മാന്തള പൊരിച്ചത്, പിന്നെ ദോശ. അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും വാരിക്കോരി തന്നാളി. ബാങ്ക് കൊടുക്കണ്ടേ, നമുക്ക് തുറക്കാം. ബിസ്മില്ലാഹിർ. അപ്പോൾ ഞാൻ തുറന്ന തുറന്നിട്ടില്ല. ഒരു ബത്തക്ക മാങ്ങാ പുളി. ഔ പുളിയാണ്. അപ്പം മാങ്ങ പുളിയായപ്പോൾ ഞാൻ അവിടെ വെച്ച് നമ്മൾ മുന്തിരി ജ്യൂസ് കുടിച്ചു. കുഴപ്പമില്ല. നമ്മളെ കുകവെള്ളം ചൂടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം നാല് കാച്ചി അപ്പോൾ ലേശം കുടിച്ച് നോക്കാം. ടേസ്റ്റ് നിങ്ങൾ അറിയിച്ചാൽ മതി. ബിസ്മില്ലാ. ചൂടൊക്കെ പാകിക്കാം. പിന്നെ കുറച്ച് തോനെ തന്നെ വെക്കും. അപ്പം നമ്മളെ കുകവെള്ളം ഞാൻ കുടിച്ചു കേട്ടാ.
നല്ല ടേസ്റ്റുണ്ട്.
നമ്മളെ പണ്ടത്തെ കരിക്ക കറിയില്ലേ, കറി അരിപ്പൊടി വെക്കാണെങ്കിൽ തേങ്ങ ഇടും.
കറിയില്ല, അതിന്റെ ഇടയിൽ മാറിയില്ല.
അങ്ങനെ സംഭവം സൂപ്പറാ. അതിന് പകരം തീരെ പോകാൻ മാത്രം.
ഇത് മുള്ളെടുത്ത് തിന്നു, അതുകൊണ്ടാണ്.
അപ്പം ഞാൻ കഴിച്ചാണ് കേട്ടോ.
ഇന്നലെ അങ്ങനെ അടി.
ഞാനിവിടെ കഴിച്ചാണ്.
ഇന്നലെ മുള്ളു പറഞ്ഞില്ല, ഓൾക്ക് ഒറ്റയ്ക്ക് എടുക്കുന്ന ഞാൻ കൊടുത്തില്ല. ഞാൻ ചെയ്യാളത്.
മാന്തളുണ്ട്, ഞമ്മൾ ഉറുമാല് പോലത്തെ കട്ടില്ലാത്ത ദോശയുണ്ട്.
മുള്ളു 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 മുള്ളു.
പിന്നെ നല്ല പൊരിച്ച മാന്തൾ. അത് വാ. പിന്നെ
എന്താ കുട്ടനെ എങ്ങനെ ആക്കുന്നത് റബ്ബി എങ്ങനെ?
കറിയത്തെ മാന്തൾ. ഹാ മക്കളെ, മാന്തൾ മാന്തൾ അടാ.
മൂട്.
നല്ല സൂപ്പറാട്ടാ.
നമുക്ക് പോണ്ടേ?
അപ്പം ഞാൻ ഇനിത് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം മാന്തൾ കറി കണ്ടിട്ടുങ്ങാണ്ട് നമ്മളമ്മ അറിയുന്ന മാന്തിയാൽ മതി. അപ്പോൾ ഇത് മാന്തൾ പോകും. നമ്മളെ മാന്തളുണ്ടില്ലേ, വേറെ ഇരുന്നില്ലല്ലോ. ആണ്ടിടുക, തിളക്കാണ് മാങ്ങ. പിന്നെ മുള്ളനില്ല, അത് കറി കണ്ടിട്ട് കാണും ഒന്ന് നുള്ളിയാൽ മതി അറിയുമ്പോൾ അപ്പോൾ അതിന് മുള്ളൻ പോകുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ പറയില്ല കേട്ടോ.